നമസ്കാരം. ചിങ്ങം രാശിയിൽപ്പെട്ട മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്ക് പൊതുവെ ചിങ്ങം രാശി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ഏതോ ഒരു സിംഹത്തിന്റെ ഗർജനം പോലെയുള്ള ഒരു നക്ഷത്രക്കാരാണ്, രാശിയാണ്. ബുധനും ശുക്രനും ഒക്കെ ഇവർക്ക് മോശപ്രദമായിട്ടുള്ള കാലഘട്ടം തന്നെയാണ്. ശിഷ്ടം കഴിഞ്ഞാൽ, കേതു കഴിഞ്ഞാൽ ഇവരുടെ ദശാകാലം പിന്നെ ശുക്രദശയാണ്. ഇരുപത് വർഷമാണ് ശുക്രദശ. ബുധനും ശുക്രനും ഇവർക്ക് മാരകത്വമുള്ള കാലമാണ്. മാരകത്വം എന്ന് പറഞ്ഞാൽ ദോഷപ്രദമായിട്ടുള്ള കാലഘട്ടമാണ്. ചിലപ്പോൾ ഇവരുടെ ആയുസ്സിന് പോലും ദോഷങ്ങളൊക്കെ സംഭവിക്കുന്ന ഒരു കാലമായിരിക്കാം. അപ്പം അതുകൊണ്ട് ആ സമയത്ത് മഹാമൃത്യുഞ്ജയ ഹോമം, മഹാമൃത്യുഞ്ജയ ജപം, ഓം നമശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം, നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ ഓം നമശിവായ എന്നത് ആയിരത്തെട്ടൊരു വെറുതെ ഇരിക്കുമ്പോൾ ചെല്ലുക, അത്ര നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നതാണ്. മാത്രമല്ല മകൻ നക്ഷത്രക്കാര് ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും കുളിക്കുമ്പോഴും ഒക്കെ ഓം പിതൃഭ്യോ നമ എന്ന് ജപിക്കുന്നതുമൊക്കെ നിങ്ങൾക്ക് വെള്ളം തലയിലൊഴിച്ച് കുളിക്കുന്ന സമയത്ത് പോലും ഓം പിതൃഭ്യോ നമ എന്ന് നിങ്ങൾ ജപിക്കുന്ന നിങ്ങളുടെ മന്ത്രം, ആ മന്ത്രം നിങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ യന്ത്രങ്ങൾ ധരിക്കുന്നതുമൊക്കെ നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നതാണ്. മാസത്തിലെ നിങ്ങളുടെ പക്ക പിറന്നാളുകളിൽ നിങ്ങൾ മഹാദേവ ക്ഷേത്രത്തിൽ മഹാമൃത്യുഞ്ജയ ഹോമം ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്രഹത്തിൽ തന്നെ നിങ്ങളുടെ ഒരു കർമ്മിയെ വിളിച്ച് വീട്ടിലിരുന്നു കൊണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കർമ്മിയുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ പോയിട്ട് ഒരു മഹാമൃത്യുഞ്ജയ ഹോമം ചെയ്യുക, ഒരു യന്ത്രം ധരിക്കുക. ആദിത്യനെ നിത്യവും ഭജിക്കുക. ആഴ്ചയിൽ ഒരു ദിവസം ഭജിച്ചാൽ പോരാ. ആദിത്യൻ ഉദയസൂര്യനെ നോക്കി ആദിത്യ മന്ത്രം ജപിച്ചുകൊണ്ട് നിത്യവും നിങ്ങൾ ആദിത്യനെ ഭജിക്കുക. ആദിത്യ ക്ഷേത്രമോ ശിവക്ഷേത്രങ്ങളിലോ ദർശനം നടത്തുക. ഏതെങ്കിലും ഒരു ദിവസം ശിവക്ഷേത്രത്തിൽ ആഴ്ചയിൽ ഒരു ദിവസം വെച്ചിട്ടെങ്കിലും പോവുക. അല്ല പറ്റുമെന്നുണ്ടെങ്കിൽ ശനിയാഴ്ച ദിവസങ്ങളിൽ പോവുക. ആദിത്യ ക്ഷേത്രത്തിൽ പോകാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പോവുക. അല്ലെങ്കിൽ നവഗ്രഹങ്ങളിൽ ആദിത്യന് പരിഹാരങ്ങൾ ചെയ്യാം. എന്നിട്ട് ഭാഗ്യപുഷ്ടി, കുടുംബസുഖം, വാഹനലാഭം, മാതൃഗുണം, അമ്മയിൽ നിന്ന് ഗുണങ്ങൾ, തൊഴിൽ ഭാഗ്യമൊക്കെ ഉണ്ടാവാനായിട്ട് മുരുകനെ ഭജിക്കുക, സുബ്രഹ്മണ്യനെ ഭജിക്കുന്നത് നന്നായിരിക്കും. ഏഴാം ഭാവാധിപൻ ഇവർക്ക് ശനിയായിട്ട് വരുന്നത് കൊണ്ട് വിവാഹത്തിന് ഇവർക്ക് കാലതാമസം വരാം. ഈ ചിങ്ങം രാശിക്കാർക്ക് വിവാഹത്തിന് കാലതാമസം വരാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ ശാസ്താവിനെ ഭജിക്കുന്നത് നല്ലതായിരിക്കും. ശനിയാഴ്ച വ്രതം എടുക്കുന്നത്, മത്സ്യമാംസമൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് സാത്വിക ഭക്ഷണം കഴിച്ച് നമ്മൾ ഇതെടുക്കുന്നത്, ശനിയാഴ്ച വ്രതം എടുക്കുന്നതും ഒക്കെ ചിങ്ങം രാശിക്കാർക്ക് കൂടുതൽ സൗഭാഗ്യങ്ങൾക്ക് വഴിവെക്കും.